ആലപ്പുഴ ആറാട്ടുവഴിയിൽ തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ ചത്ത നിലയിൽ. 10 നായ്ക്കളാണ് ചത്തത്. വിഷം കൊടുത്ത് കൊന്നതാണ് എന്ന സംശയം. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്നും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനീഷ്, എന്താണ് വിവരങ്ങൾ?
വേണുബാലകൃഷ്ണൻ, ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ AS canal, Alappuzha Cherthala കനാലിന് സമീപത്ത് ആറാട്ട് വഴിയിൽ 10ഓളം നായ്ക്കളെ ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ 3 നായ്ക്കൾ കുഞ്ഞു നായ്ക്കളാണ്. ഇതുമായി ബന്ധപ്പെട്ട് വാർഡ് കൗൺസിലർ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളടക്കം ഒരുപാട് ആളുകൾക്ക് പ്രദേശത്ത് തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായിരുന്നു. കുഞ്ഞുകുട്ടി അടക്കമുള്ള ആളുകളെ തെരുവ് നായ ആക്രമിച്ചിരുന്നു. പക്ഷേ ഇതിന് നാളുകൾക്ക് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് ആലപ്പുഴ നഗരസഭ ഇടപെട്ട് ഇവിടെ വന്ധ്യീകരണം അടക്കമുള്ള നടപടികൾ എടുത്തിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും തെരുവ് നായയുടെ ശല്യമോ ആക്രമണമോ ഒഴിവായില്ല. പക്ഷെ ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ചില ആളുകൾ പറയുന്നു വാഹന അപകടത്തിലാണ് നായ്ക്കൾ മരിച്ചത്, പക്ഷെ നായ്ക്കൾ ചത്തതെന്നാണ്. പക്ഷെ ഇത്രയും അധികം നായ്ക്കൾ ഒരേ ഭാഗത്ത് തന്നെ ഇങ്ങനെ ചത്ത നിലയിൽ കണ്ടതിൽ അസ്വാഭാവികതയുണ്ടെന്നാണ്. അതിൽ വിഷം കൊടുത്ത് കൊന്നതാണെന്നുള്ള സംശയമാണ് ഉയരുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം വേണമെന്ന് കൂടി മൃഗസ്നേഹികളായിട്ടുള്ള പല ആളുകളും ഉന്നയിക്കുന്നുണ്ട്.
മനീഷ് മഹിബാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.